പത്തനംതിട്ടയിൽ എൽ ഡി എഫിന്റെ ആന്റോ ആന്റണിക്കെതിരായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിൽ നടപടിയുമായി വരണാധികാരി. എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അറുപത്തിമൂന്ന് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെയും ഇരുപത് ഫോർ ജി ടവറുകളിലെയും ആന്റോ ആന്റണിയുടെ പേരും ചിത്രങ്ങളും മറയ്ക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മണ്ഡലത്തിലെ അറുപത്തിമൂന്ന് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെയും ഇരുപത് ഫോർ ജി ടവറുകളിലെയും ആന്റോ ആന്റണിയുടെ പേര് മറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുമുന്നണി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആറന്മുള നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി എ പത്മകുമാറാണ് വരണാധികാരിക്ക് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വരണാധികാരിയായ ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ ആന്റോ ആന്റണിയുടെ പേരും ചിത്രങ്ങളും മറയ്ക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് ഇതിന്റെ ചുമതല. പേരുകൾ മറച്ച ശേഷം അതിന് ചിലവായ തുക യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിൽ വകയിരുത്തും. എം പി ഫണ്ടിൽ നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെയും ടവറുകളിലെയും പേര് മറയ്ക്കാൻ പറ്റില്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ പേരും പ്രദർശിപ്പിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം വരണാധികാരി അംഗീകരിച്ചില്ല. എന്നാൽ പേര് മറയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള യാതൊരുവിധ അറിയിപ്പോ നോട്ടീസോ തനിക്ക് കിട്ടിയിട്ടില്ലെന്ന് ആന്റോ ആന്റണി പ്രതികരിച്ചു. Amrita News, Pathanamthitta.